ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അരി അരയ്ക്കാതെ അതുപോലെ തന്നെ ചോറൊന്നും കൂട്ടി അരയ്ക്കാതെ നല്ല സോഫ്റ്റായിട്ട് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു അര കപ്പ് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു അര കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടില്ല. ആദ്യം നമ്മളൊന്ന് അരിപ്പൊടിയും അതുപോലെ തന്നെ വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം കലക്കി വെക്കുക. കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ വെള്ളം ചേർക്കണം. നമുക്കൊരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്നിനി കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓൺ ചെയ്യുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം കുറുക്കിയെടുക്കുക. ഇത് നമ്മൾ ചോറൊക്കെ അരയ്ക്കണതിന് പകരമായിട്ടാണ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല രീതിയിൽ അതൊന്ന് കറക്റ്റായിട്ട് ആ ഒരു പേസ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ആയതിന് ശേഷം നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ, അടിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതിൽ ഈസ്റ്റൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ചൂട് കൂടിയാലും ഈസ്റ്റിന് അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തീ ഫുള്ളായിട്ട് പോകണമെന്നില്ല, ചെറിയ ചൂടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നല്ല ചൂടോട് കൂടിയിട്ടിട്ട് അടിക്കരുത് കേട്ടോ. മിക്സിയിലങ്ങനെ അടിക്കുമ്പോൾ മേത്തിക്ക് തെറിക്കും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറുക്കി വെച്ചിട്ടുള്ള ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആറിയിട്ടില്ല, ചൂട് ആറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം എടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം ഇതിന് നിർബന്ധമില്ല, പക്ഷെ നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനും ഈ നാളികേരം ഇടുമ്പോൾ ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പിടി അത്രയൊക്കെ തന്നെ കേട്ടോ, നിർബന്ധമില്ല കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ഈ കുറുക്കി വെച്ചിട്ടുള്ള ആ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറയ്ക്കാം കേട്ടോ. എനിക്ക് വെള്ളയപ്പത്തിനൊക്കെ ഒത്തിരി മധുരം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ അല്ല, 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം ഒന്നിച്ച് ഇട്ട് അരയ്ക്കാം. അരിപ്പൊടിയും നാളികേരവും ഈ കുറുക്കി വെച്ചിട്ടുള്ള ഒക്കെ കൂടി ഇട്ടിട്ട് അടിക്കാം. പക്ഷേ മിക്സഡ് ജാറ് ചെറുതായതുകൊണ്ടാണ് ഒന്നിച്ചിട്ട് അടിക്കാത്തത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടിച്ചതിന് ശേഷം പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി ചേർത്തിട്ട് നമ്മളതിൽ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുകയാണ്. അതിൻ്റെ കൂടെ ഈസ്റ്റും കൂടി ഇട്ടിട്ട് അരയ്ക്കണം കേട്ടോ. 1 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് അരച്ചതിന് ശേഷമാണ് ഈസ്റ്റ് ചേർത്തിട്ടുള്ളത്. ഇനി നല്ലോണം അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ബൗളിലാക്കിയിട്ട് മിക്സ് ചെയ്യാം. പിന്നെ വെള്ളം നമ്മൾ പാകത്തിനാക്കുക കേട്ടോ. നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, കലക്കി കഴിഞ്ഞാൽ അറിയാമല്ലോ, വെള്ളയപ്പത്തിന് അത്യാവശ്യം വെള്ളം വേണം. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്താ പറയുക, ഇതൊരു ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം അത് ആയിട്ടുണ്ടാവും കേട്ടോ. വെള്ളയപ്പത്തിൻ്റെ പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അടച്ചിട്ട് നമ്മളൊന്ന് മാറ്റി വയ്ക്കുക. തണുപ്പുള്ളിടത്ത് കാലാവസ്ഥ അനുസരിച്ചിട്ട് വരും കേട്ടോ അതൊന്ന് ഈസ്റ്റൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് വരാനായിട്ട്. അപ്പോൾ അത് നല്ലോണം കലക്കിയതിന് ശേഷം നമുക്ക് അടച്ചിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. എനിക്ക് ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ നല്ലോണം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് മുമ്പ് ഇളക്കിയതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ആ എന്താ പറയുക, പുളിച്ചിട്ടുള്ള മണവും എന്താ പറയുക നല്ല കറക്റ്റായിട്ടുള്ള പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളയപ്പച്ചട്ടി വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ ഇൻഡാലിയത്തിൻ്റെയൊക്കെ വെള്ളയപ്പച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ആണ്. പക്ഷേ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വല്ലാതെ ചൂട് കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് നമുക്ക് ഉണ്ടാക്കി കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ചൂട് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇതിലൊക്കെ എന്താ പറയുക, നമ്മുടെ നോൺ സ്റ്റിക്കിലൊക്കെ ഉണ്ടാക്കാനായിട്ട്. എന്നാലും അത്യാവശ്യം മൊരിഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. ചൂട് നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമുക്കിങ്ങനെ നല്ല കറക്റ്റായിട്ട് കിട്ടാൻ കുറച്ച് പാടാണ്. പക്ഷേ നന്നായി കിട്ടുന്നുണ്ട് കേട്ടോ. മൊരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവൊക്കെ കറക്റ്റാക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കിട്ടില്ല. പിന്നെ കഴിക്കുമ്പോഴും ആ ഒരു പൊടിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് എടുത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് അങ്ങനെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ചൂടോടുകൂടി കഴിക്കുമ്പോൾ ആ മൊരിഞ്ഞതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വെള്ളയപ്പമാണ്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.